എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് വ്യൂസൊന്നും അങ്ങനെ ഇടാൻ പാടില്ല, യൂട്യൂബിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതുകൊണ്ട് തന്നെ ഡെയിലി ഞാൻ വ്യൂ പോസ്റ്റ് ചെയ്യുന്നത് ഓൾറെഡി ഡിസംബറിന് മുമ്പ് ഡിസംബർ ഓടുകൂടി സ്വാഭാവികമായിട്ടും ഞാൻ നിർത്തിയതാണ്. ഞാൻ നിർത്തിയതിൻ്റെ തൊട്ട് പുറകെയാണ് യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് വേറെ നിവൃത്തികേട് കൊണ്ട് ഞാൻ ഇട്ടുപോകുന്ന വ്യൂ വീഡിയോ ആണ്. കാരണം ഒരുപാട് ഞാൻ കഴിഞ്ഞ കുറേ ഇപ്പോൾ രണ്ട് മാസത്തോളമായിട്ട് ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ ആഡായിട്ടും റെക്കമെൻഡേഷനായിട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം പല രീതിയിൽ ഇന്ന സ്റ്റോക്ക് എടുക്കൂ, ഇന്ന ലെവലിലേക്ക് പോകും, ഇന്ന സ്റ്റോക്ക് എടുക്കൂ, ഇന്ന ലെവലിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞിട്ട്, അത് കൂടാതെ തന്നെ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ ഒരു കഴിഞ്ഞ മാസം അതിന് മുമ്പത്തെ മാസമായിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എഴുപത്തിയെട്ട് പേരോളം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഞാൻ നോട്ട് ചെയ്ത കണക്കനുസരിച്ചിട്ട്. കാരണം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്റ്റോക്ക് പലരും റെക്കമെൻഡ് ചെയ്തെടുത്തതും അല്ലാതെ എടുത്തതൊക്കെ നല്ല രീതിയിൽ ലോസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും പെട്ട് കിടക്കുകയാണ്.
പല ആളുകളുടെയും ഫണ്ട് ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വ്യൂ ഇടാൻ തന്നെ കാരണം, അല്ലെങ്കിൽ ഞാൻ പൊതുവേ വ്യൂ ഇടാറായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് മുഴുവനായിട്ട് കാണാനായിട്ട് ഒന്ന് ശ്രമിക്കണം. ഇപ്പോൾ ഞാനൊരു കോഴ്സ് പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഞാൻ എന്താ പറയണ്ടേ, ഞാൻ പ്രൈസ് ആക്ഷൻ കാൻഡിൽസ്റ്റിക് ബേ ഒരു ഇതിൽ പോകുന്നതും ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഡിസിപ്ലിൻ ചാർട്ട് പ്രിപ്പയർ ചെയ്തെടുത്തിട്ട് പോകുന്ന ആളാണ്. ഞാൻ ഫണ്ടമെൻ്റൽ അനലൈസ് നോക്കാറില്ല, ഞാൻ ന്യൂസ് നോക്കാറില്ല, ഞാൻ അതേപോലെയുള്ള ഗ്രൂപ്പുകളിലില്ല, ഞാൻ I V, put call ratio, V I X അങ്ങനെയുള്ള ഒരു സാധനങ്ങളും നോക്കാതെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി തൊട്ടുള്ള എൻ്റെ വീഡിയോസ് യൂട്യൂബിലുണ്ട്. അത് അന്ന് തൊട്ട് ഇന്ന് വരെയും ഒരേ പാറ്റേൺ ഒരേ സിസ്റ്റം ഫോളോ ചെയ്യുന്ന ഒരാളാണ്. കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് വരെ എൻ്റെ എനിക്ക് നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷെ എൻ്റെ വീഡിയോ വ്യൂ കാണുന്നവരാണെങ്കിലും നൂറ്റമ്പത് ഇരുന്നൂറ് റേഞ്ചിലൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നവരുള്ളൂ. അപ്പം കാണുന്നവരൊക്കെ ഒരുവിധം സേഫായിട്ട് അവരുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ നോളജ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഇനിയും മാർക്കറ്റ് തിരിച്ച് റിക്കവറായി വരും എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കൊന്നും ഇതൊരു എന്താ പറയണ്ടേ, എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ മാർക്കറ്റിനെ നോക്കിക്കാണുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഇത് നിങ്ങൾ ഫോളോ ചെയ്തേ പറ്റൂ, ഇതാണ് കാര്യങ്ങളെന്നൊന്നും ഞാൻ ഏറെക്കുറെ പറയുന്നില്ല. ഏതാണ്ടൊക്കെ ഒരു എൻ്റെ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ആ ഒരു വീഡിയോയിൽ ഞാൻ എപ്പോഴോ പറഞ്ഞു വെച്ചൊരു കാര്യം ഓർമ്മയുണ്ട്. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ചത്തെ ഒരു വ്യൂ അനലൈസിൽ ഒൻപത് മുപ്പത്തഞ്ച് മിനിറ്റ് ആവുമ്പോഴത്തേക്ക് ഞാനൊരു കാര്യം അതിനകത്ത് പറയുന്നുണ്ട്, മന്ത്ലി ക്യാൻഡിലിലെ ഡൗണിലേക്കാണ്. അതിനു മുമ്പുള്ള എല്ലാ മൺഡേ, അതായത് എല്ലാ തിങ്കളാഴ്ചയും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോസിൽ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഒരു സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന വ്യക്തിയാണോ ലോങ് ഹോൾഡിംഗ് ആണെങ്കിൽ ഞാൻ ഇറങ്ങുന്ന സ്ഥലമാണ്, ഒരു കാരണവശാലും ഹയർ സൈഡിലേക്ക് ഇനി ചത്ത കൊച്ചിൻ്റെ ജാതകം വായിച്ചിട്ട് കാര്യമില്ല. കാരണം എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന, സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് ഞാൻ പലരോടും പറയാറുണ്ട്. അപ്പോൾ ആ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ആളുകൾ അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡ് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർ, നിഫ്റ്റി ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഡെഫിനറ്റ്ലി അതൊക്കെ ആ രീതിയിലൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകൾ. അപ്പം ഞാൻ അത് പറയാൻ വന്നത് മന്ത്ലി മന്ത്ലി ക്യാൻഡിലിൽ ആർ എസ് ഐ ഈ ഒരു ക്രോസ് ഓവർ വന്ന ലെവലിൽ ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വീഡിയോയിൽ ഒമ്പത് മുപ്പത്തഞ്ച് എന്നുള്ള ടൈമിൽ നിങ്ങളത് ഫോർവേഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കണ്ട യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ nifty daily view നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ഈ ഒരു ഡോജി ക്യാൻഡിൽ വന്നപ്പോൾ നെക്സ്റ്റ് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഒരു ഹൈ ഇരുപത്തിനാല് എണ്ണൂറ്റി എൺപത്തഞ്ച് വരെ പോകാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലെങ്തി ക്യാൻഡിൽ, ഇതൊരു doji candle, trend continuation S M A വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് ഓൾറെഡി ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ ഞാൻ വേറെ ഒന്നും അനലൈസ് ചെയ്യുന്നില്ല. ഇവിടുത്തെ ഒരു ക്രോസ് ഓവറിന് ശേഷം അടുത്ത ക്രോസ് ഓവറിൽ ഞാനൊരു സ്വിംഗ് ട്രേഡർ ആണെങ്കിൽ അല്ലെങ്കിൽ വലിയ ഹോൾഡ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ റെഡ് ക്യാൻഡിൽ ഞാൻ പ്രോഫിറ്റ് ചെയ്യും. പിന്നെ കോൺസെൻട്രേഷൻ ചെയ്യണം മുഴുവൻ പിയിലേക്കാണെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രം ചെയ്യുന്ന വീഡിയോയാണ്, അല്ലാതെ ഇതിൽ ലൈക്ക് കിട്ടാനായിട്ടോ ഷെയർ കിട്ടാനായിട്ടോ ഒന്നും ചെയ്യുന്ന വീഡിയോ അല്ല. അപ്പോൾ ഇരുപത്തിരണ്ട് നാനൂറ്റി അൻപത്തിരണ്ട് മാർക്കറ്റ് ഇപ്പോൾ ഒരു നിഫ്റ്റിയുടെ മന്ത്ലി ക്യാൻഡലിൽ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ചെറിയ ടൈം ഫ്രെയിം നോക്കാം. നാല് മണിക്കൂർ തൊട്ട് R S I already fifty പെർസെൻറ്റേജിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ആർ എസ് ഐ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. മാർക്കറ്റ് ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി എൺപത്തിനാലിന് മുകളിൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എഴുപത്തേഴ് ഫസ്റ്റ്, സെക്കൻഡ് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത്തിനാല്, ഇതിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ ഒരു കാരണവശാലും മാർക്കറ്റ് മുകളിലോട്ട് പോകത്തില്ല. അതായത് നാല് മണിക്കൂറിലൊരു ബേസിൽ വന്നു, താഴത്തോട്ട് വന്നു, അവിടെ റീടെസ്റ്റ് അടിച്ചിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ട്രെൻഡ് കണ്ടിന്യൂവേഷനാണ് നാല് മണിക്കൂറിൽ വന്ന് നിൽക്കുന്നത്. നാളെ ഒരു ഡൗണിലേക്ക് ഈ ക്രോസ് ഓവർ കഴിഞ്ഞ് മാർക്കറ്റ് പോകാൻ തുടങ്ങിക്കഴിഞ്ഞ് ഇനിയും പടുകുഴിയിലേക്ക് മാർക്കറ്റ് പോകും. നാല് മണിക്കൂറിൻ്റെയാണ് ഇപ്പം ഞാൻ നോക്കിയത്. അപ്പോൾ ഡെയിലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഡൗണിലേക്കാണ് പോകുന്നത്. ഇത് ക്രോസ് ഓവർ ആയി കഴിഞ്ഞാൽ മാത്രമാണ് വൺ ഡേയിൽ പോലും ഒരു അപ്പർ സൈഡിലേക്കുള്ള മൂവ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നാല് മണിക്കൂറിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, വൺ ഡേയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. വീക്കിലി ക്യാൻഡിലിൽ ഈ ക്രോസ് ഓവർ വന്നപ്പോൾ തൊട്ട് ഞാൻ വ്യൂവിൽ പറയുന്നുണ്ട്, വ്യൂ നിർത്തിയതുകൊണ്ടാണ് കേട്ടോ. ഈ ക്രോസ് ഓവർ റെഡിലേക്ക് കയറാതെ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന പരിപാടി എന്തായാലും ഉണ്ടാവത്തില്ല. ഞാൻ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുപതിനായിരം ഭാഗത്തേക്കൊക്കെയാണ് ഞാൻ മാർക്കറ്റ് പ്രതീക്ഷി പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷകൾക്ക് നല്ല പ്രാധാന്യമുണ്ട്. അതായത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് ഫാളായി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത് തൊള്ളായിരത്തി ഇരുപതിലേക്കോ ഇരുപത് നാനൂറ്റി തൊണ്ണൂറിലേക്കോ പത്തൊമ്പത് തൊള്ളായിരത്തി അറുപത്താറിലോ വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി മാർക്കറ്റ് ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, വീക്കിലി ക്യാൻഡലിൽ താഴത്താണ്, വൺ ഡേയിൽ താഴത്താണ്. അപ്പോൾ അതേപോലെ അത് റെഡിലേക്ക് കയറിയിട്ടില്ല. മന്ത്ലിയിൽ മാർക്കറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് വന്ന് നിൽക്കുന്നത്. താഴത്തൊരു എസ് എം എ ഉണ്ട്, അതായത് ഇരുപത്തിരണ്ട് നാനൂറ്റി അൻപത്തി രണ്ട് ഇരുപത്തിരണ്ട് നാനൂറ്റി അൻപത്തിരണ്ട് എന്നുള്ള ലെവല് വളരെ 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 സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. ഈ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യും. അപ്പോൾ അടുത്ത ഒരു മാസം, അതായത് ഇതിപ്പോൾ ഫെബ്രുവരിയായി, മാർച്ച് മാർച്ചിൽ എന്തെങ്കിലും ഒരു ഡോജി ക്യാൻഡിൽ വന്നിട്ട് ഏപ്രില് മാർക്കറ്റ് റിവേഴ്സ് ആയാൽ മാത്രമാണ് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ മന്ത്ലി ക്യാൻഡിലിൽ ഈ ഒരു വൈറ്റ് പെർസെൻറ്റേജിൽ നിന്ന് റീക്രോസ് ഓവർ ആയി പോകണം. അപ്പം അത് മന്ത്ലി എപ്പോഴാണ് റീക്രോസ് ഓവർ ആവണേ? മന്ത്ലി റീക്രോസ് ഓവർ ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം നാല് മണിക്കൂർ ഗ്രീൻ ലൈൻ്റെ പൊക്കത്ത് നിൽക്കണം, അതായത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എഴുപത്തേഴിൻ്റെ പൊക്കത്ത് നിൽക്കണം. രണ്ടാമത്തെ കേസിൽ വൺ ഡേയിൽ താഴത്തുനിന്ന് ക്രോസ് ഓവർ കിട്ടണം. അതേപോലെ തന്നെ വീക്കിലിയിൽ മാർക്കറ്റ് എന്താ ക്രോസ് ഓവർ ചെയ്ത് റെഡിലേക്ക് കയറണം. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആർ എസ് ഐയിൽ മന്ത്ലി ഡൈവർജൻസ് ആയാൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ നാല് മാസമായിട്ട് ഇരുപത്തിരണ്ടായിരത്തിലേക്ക് പേഴ്സണലി ഞാൻ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചിട്ടിട്ട് ആ പോണ പോക്ക്, അതായത് ഇരുപത്തിരണ്ട് നാനൂറ്റി അൻപത്തിരണ്ട് എസ് എം എ താഴെ നിൽക്കുന്നുണ്ട്. അത് ഓരോ ദിവസം കഴിയുന്തോറും ചെറിയ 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 രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറി വരാം. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ സ്പേസ്, അതായത് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അപ്പർ സൈഡ്, അതേപോലെ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ലോവർ സൈഡ്. അപ്പോൾ ഈ ഒരു ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നെക്സ്റ്റ് ഇപ്പം എന്താ പറയണ്ടേ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നാൽ ഒരു റെഡ് ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു റെഡ് ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു റെഡ് ക്യാൻഡിൽ. അപ്പോൾ അടുത്ത മാർച്ച് മാസം ഡോജി ക്യാൻഡിലായിട്ട് ഫോം ചെയ്ത് വെരി നെക്സ്റ്റ് മന്ത് ക്യാൻഡിൽ, അതായത് മാർച്ച് ഏപ്രിലിൽ എസ് എം എനെ സപ്പോർട്ട് എടുത്തുകൊണ്ട് മാർക്കറ്റ് മുകളിലോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. നേരെ മറിച്ച് ആ ട്രെൻഡ് കണ്ടിന്യൂഷനാണ് മാർക്കറ്റ് താഴത്തേക്ക് പോകുന്നതെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട മൂന്ന് സപ്പോർട്ടുകൾ ഇരുപത്തൊന്ന് ഒരുന്നൂറ്റി എഴുപത്തി മുപ്പത്തഞ്ച്, ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ഇരുപത് നാനൂറ്റി എഴുപത്തി അഞ്ച്, ഈ ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഡംപ്. നേരെ മറിച്ച് മാർക്കറ്റ് ഈ ഒരു ബോക്സിൽ നിന്ന് മാർക്കറ്റ് എസ് എം എയിൽ സപ്പോർട്ട് എടുത്ത് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ പോയി, അല്ലാന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷൻ, അതർവൈസ് ഡൗണിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഞാനൊരു സ്വിംഗ് ട്രേഡിനോ അല്ലെങ്കിൽ ലോ സിയിലേക്ക് ലോങ് ഹോൾഡിങ്ങോ ഒന്നും R S I cross over ആവാതെ ഒരു കാരണവശാലും ഞാൻ നോട്ട് ചെയ്യാറില്ല. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ഫണ്ടമെൻ്റലോ കാര്യങ്ങളൊന്നും നോക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന എൻ്റെ ചാർട്ട് എന്ത് പറയുന്നോ അത് മാത്രമാണ് ഞാൻ ഫോളോ ചെയ്യാറുള്ളത്. അതിൽ കഴിഞ്ഞ അതെ നാളുകളായിട്ടുള്ള മന്ത്ലിയിലെ അനലൈസിങ് ഇവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ദേ ഇവിടെ ക്രോസ് ഓവറിൽ നിന്ന് നേരെ ക്രോസ് ഓവർ പോയി, upper side down side, upper side down side, upper side down side, ഇവിടെ നിന്നുള്ള അപ്പർ സൈഡ് പിന്നെ ഡൗൺ സൈഡ്, അവിടെ നിന്നുള്ള അപ്പർ സൈഡാണ് നല്ല ലെങ്ത്തിൽ മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ട് ലോവർ സൈഡ് വന്നിരിക്കണേ. ഇത് ഇനി ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്ന് ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് നമ്മളെന്താ. അപ്പോൾ നോക്കിയേ, ഇവിടുത്തെ ക്രോസ് ഓവർ വന്നപ്പോൾ ഇവിടെ എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ക്രോസ് ഓവർ വന്നപ്പോൾ എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ക്രോസ് ഓവർ വരികയാണെന്നുണ്ടെങ്കിൽ ഈ എസ് എം എയിൽ സപ്പോർട്ട് എടുത്താൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഡൗൺ വന്നേക്കുന്ന പോലെ മാർക്കറ്റ് വീണ്ടും ഡൗണിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതൊരു എൻ്റെ ഒരു ഒരുപാട് ആളുകൾ വ്യൂ ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിന് അങ്ങനെ ഒരു തൃപ്തി തോന്നണം, എൻ്റെ മനസ്സിൻ്റെ ഒരു തൃപ്തിക്ക് അനുസരിച്ചിട്ട് ഞാൻ വ്യൂ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ മന്ത്ലി ബേസിസിലുള്ള വ്യൂ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ബാങ്ക് നിഫ്റ്റിയും കൂടെ നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് അവസ്ഥയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ ഓൾറെഡി എസ് എം എയിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഈ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും ചേട്ടനനിയന്മാരെ പോലെ കേട്ടോ. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ക്രോസ് ഓവർ വന്ന് എസ് എം എയിൽ ഇതേ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇനി നിഫ്റ്റിയും കൂടെ സപ്പോർട്ട് എടുക്കണം. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലും മാർക്കറ്റ് ഓൾറെഡി ഡൗണിലേക്കാണ്. ഇപ്പോൾ Reliance Reliance Industries Private Limited ഇതേ എസ് എം എ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നിട്ടുണ്ട് ഓൾറെഡി. ആർ എസ് ഐ താഴത്തോട്ട് ക്രോസ് ഓവറാണ് മന്ത്ലിയിൽ മാർക്കറ്റിൽ നിൽക്കുന്നത്. അതേപോലെ തന്നെ എന്താ ഇപ്പം ഞാൻ ഡൗൺ സൈഡാണെന്നേ പറഞ്ഞിട്ടുള്ളൂ, എന്ന് വെച്ച് മുകളിലോട്ടൊന്നും എടുത്തു വെക്കാനായിട്ടൊന്നും അതിലർത്ഥമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇത് ക്രോസ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ലോങ് ടൈമിലേക്ക് ഞാൻ ഒരു മൂവ്മെൻറ്റ് നോക്കത്തുള്ളൂ. എച്ച് ഡി എഫ് സി നോക്കാം. ഇത് ഒരുപാട് വളരെ കുറച്ച് ആളുകളുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഞാനങ്ങനെ വീഡിയോ അങ്ങനെ ചെയ്യാറില്ല. H D F C bank limited H D F C bank ലിമിറ്റഡിൽ മാത്രമാണ് മാർക്കറ്റ് മന്ത്ലി ക്യാൻഡിൽ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നത്. അത് ക്രോസ് ഓവർ ആയിക്കഴിഞ്ഞാൽ അതും താഴത്തോട്ട് പോരും. ഇങ്ങനെയൊക്കെയാണ് മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എൻ്റേതായിട്ടുള്ളൊരു പേഴ്സണൽ ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ട് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ വാല്യൂ ഒക്കെ ഡിഫറെൻ്റ് ആണ്, വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനിങ് ഞാൻ ചെയ്തിരിക്കണത്. ഇത് കോമൺ ആയിട്ട് ട്രേഡിംഗ് വ്യൂവിൽ കിട്ടുന്ന പോലെ ഒരു ചാർട്ടാണെങ്കിലും എൻ്റെ സിസ്റ്റ സിസ്റ്റത്തിനനുസരിച്ചിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതലേ ഈ ഒരു ചാർട്ടാണ് ഫോളോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിലെ പ്ലേലിസ്റ്റ് അതേപോലെ അതിൽ വ്യൂസൊക്കെ എടുത്ത് നോക്കാം. പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള ഡാറ്റാസ് നോക്കാം.
അപ്പോൾ മനസ്സിലാവും ഈ ഒരു ചാർട്ട് കൊണ്ട് യൂസ് ചെയ്തിട്ട് ഞാൻ ലൈവ് മാർക്കറ്റിലെ വ്യൂസ് അനലൈസ് ചെയ്തിട്ടിട്ടുണ്ട് എന്ന് വെച്ച് നാളെ ഓടിച്ചാടി കയറി ഈ ചാർട്ട് പഠിക്കണമെന്നൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കി പഠിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ എന്തുകൊണ്ട് ഈ വീഡിയോ ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ കോൾ എടുക്കുന്നുണ്ട്, ടിപ്പ് എടുക്കുന്നുണ്ട്, അതിലൊന്നും ഞാൻ തെറ്റ് പറയുന്നില്ല. ഇന്നത്തെ വീഡിയോയുടെ ക്യാപ്ഷൻ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു വ്യക്തി കാർ എടുക്കണമെന്നുണ്ടെങ്കിൽ ലൈനേഴ്സ് പാസ്സായി, ഡ്രൈവിങ് ടെസ്റ്റ് പാസ്സായി, ലൈസൻസ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടേ കാർ ഓടിക്കാനോ പുതിയതെടുക്കാനോ ശ്രമിക്കത്തുള്ളൂ. പക്ഷെ ഒരു ട്രേഡറെ സംബന്ധിച്ച് ഇന്ന് ആരെങ്കിലും പറഞ്ഞാൽ നാളെ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു നോളജും ഇല്ലാതെ, ഒരു സെൽഫ് നോളജും ഇല്ലാതെ പലരും പറയുന്ന വ്യൂസും കോളും ടിപ്പും ഒക്കെ എടുത്തിട്ട് കണ്ണടച്ച് വിശ്വസിച്ച് വിശ്വസിച്ച് കാശ് കൊണ്ട വെറുതെ കടവും മേടിച്ച് ഗോൾഡ് ലോൺ വെച്ചു ആധാരം പണയം വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയല്ല ട്രേഡിങ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പത്ത് ദിവസം പ്രോഫിറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ ഓവർ കോൺഫിഡൻ്റ് ആയി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാശും മേടിച്ച് കടവും മേടിച്ച് നിങ്ങൾ എല്ലാം കൂടെ ഇതിനകത്തോട്ട് കൊണ്ടിടും, അത് താഴത്തോട്ട് പോകും. മിനിമം ഒരു സ്ട്രാറ്റജി സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയാതെ മാർക്കറ്റിൻ്റെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് ട്രേഡിങ് പഠിക്കാം എന്നും വിചാരിച്ചുകൊണ്ട് നമ്മൾ വന്നിട്ട് കാര്യം, ഇപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുത്ത് പഠിച്ചാലും ശരി, ഏഴ് ലക്ഷം രൂപ കൊടുത്ത് പഠിച്ചാലും ശരി, നാൽപ്പതിനായിരം രൂപ കൊടുത്ത് പഠിച്ചാലും ശരി, നമ്മൾ കണ്ട് പഠിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് കിട്ടുന്ന നോളജിനപ്പുറം എന്തൊക്കെ പഠിച്ചിട്ടും ഒരു കാര്യമില്ലാന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനൊരു കോഴ്സും പഠിക്കാതെയാണ് കണ്ട് ശീലിച്ച് ഒരേ സ്ട്രാറ്റജി ഒരേ സാധനത്തിൽ കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്തിട്ടാണ് എനിക്ക് ഏകദേശമെങ്കിലും ഒരു വ്യൂ മനസ്സിലാക്കാൻ പറ്റിയതും ഡെയിലി അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടെങ്കിലും ഈ വീഡിയോ കാണുന്ന ആളുകൾ ദയവ് ചെയ്ത് നിങ്ങൾ കണ്ണടച്ച് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ട്രേഡിങ്ങിലേക്ക് വരാതിരിക്കുക. അൾട്ടിമേറ്റ് ഫിനാൻഷ്യൽ ഫ്രീഡം, വേൾഡിലെ അൾട്ടിമേറ്റ് ഫിനാൻഷ്യൽ ഫ്രീഡം സോഴ്സാണ് ട്രേഡിങ്. പക്ഷെ അത് പഠിക്കാനായിട്ട് ഒരു ഒന്നൊന്നര കോടി ഇൻവെസ്റ്റ് ചെയ്തൊരു ബിസിനസ് നടത്തുന്നതിൻ്റെ അതേ ധൈര്യം അല്ലെങ്കിൽ അതേ നോളജ് വേണം. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് പറയാനായിട്ടുള്ളത്, ഒരുപാട് പഠിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് കുറേ നോളജ് ക്രിയേറ്റ് ചെയ്ത് വേറൊരു യൂട്യൂബിൻ്റെ വീഡിയോ കണ്ട് അതിൽ കുറേ നോളജ് ക്രിയേറ്റ് ചെയ്ത് പിന്നെ അപ്പുറത്ത് വേറൊരു technique, smart money concept, order block, അതേപോലെ തന്നെ ഒരുപാട് കൺസെപ്റ്റുകൾ ഇന്ന് പഠിക്കാനുണ്ട്. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് നിങ്ങളൊരു എൻട്രി എടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയ വേറൊരു കൺസെപ്റ്റ് വെച്ചിട്ട് പിന്നെ നിങ്ങൾക്കൊരു എൻട്രി കിട്ടില്ല.
അപ്പോൾ ആൾ കൂടിക്കഴിഞ്ഞാൽ പാമ്പ് ചാവില്ല എന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ മലയാളത്തിൽ. എന്ന് പറഞ്ഞ പോലെ തന്നെ ട്രേഡ് ബിസിനസ്സിലോ ബാക്കിയുള്ള ഏത് ബിസിനസ് മേഖലയിലാണെങ്കിലും പലതരത്തിലുള്ള നോളജ് ഉണ്ടെങ്കിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാം. പക്ഷേ ട്രേഡിങ്ങിൽ വളരെ കുറച്ച് നോളജ് കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് കിട്ടുന്ന പ്രാക്ടീസ് മൂലം ഉണ്ടാവുന്ന എക്സ്പീരിയൻസിൽ നിന്ന് കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ട്രേഡർ ആവാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് സ്ട്രിക്ട്ലി നിങ്ങൾ ഒരെണ്ണത്തിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക. ഈ മാസം നിഫ്റ്റി, അടുത്ത മാസം ബാങ്ക് നിഫ്റ്റി, അതിൻ്റെ അടുത്ത മാസം സെൻസെക്സ്, അതിൻ്റെ അടുത്ത മാസം ഫോറക്സ്, അതിൻ്റെ അടുത്ത മാസം ക്രിപ്റ്റോ, അതിൻ്റെ അടുത്ത മാസം ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ്. ഒരു വർഷം കൊണ്ട് നിങ്ങളെ ഫണ്ട് കാലിയാണ്. ഞാൻ നിഫ്റ്റി തന്നെ മൂന്ന് വർഷമായിട്ട്, മൂന്നര നാല് വർഷമായിട്ട് നോൺ സ്റ്റോപ്പ് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് നിഫ്റ്റിയുടെ ഏകദേശം ചലനങ്ങളൊക്കെ നമ്മളോട് പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതേപോലെ സ്റ്റിക്ക് ഓൺ ചെയ്യുക, കുറച്ച് പഠിക്കുക, കൂടുതൽ മനസ്സിലാക്കി എക്സ്പീരിയൻസ്ഡ് ആവുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അരി മേടിക്കാനുള്ള ഫണ്ട്. എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് അംബാനി ആവാമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പത്ത് വർഷം കൊണ്ടുണ്ടാക്കുന്ന ലയബിലിറ്റി നിങ്ങൾക്ക് അഞ്ച് ഒരു വർഷം കൊണ്ട് നല്ലൊരു സാധനം കയ്യിൽ കിട്ടിയല്ലോ, പത്ത് ദിവസം പ്രോഫിറ്റബിൾ ആകുമ്പോഴത്തേക്ക് എല്ലാവരും ചിന്തിക്കുന്നതാ ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ പഠിച്ചു, ഞാൻ മനസ്സിലാക്കി. പത്ത് വർഷം കൊണ്ടുള്ള ലയബിലിറ്റി ഒരു വർഷം കൊണ്ട് തീർക്കാം എന്നുള്ള കൺസെപ്റ്റിലോട് കൂടി അവർ എന്താ പറയണ്ടേ, ആ അവർ അവരുടെ ലൈഫിൻ്റെ അടിത്തറ ഇളകുന്ന രീതിയിലായിരിക്കും പിന്നെ അവരുടെ സാമ്പത്തിക ഭദ്രത തകർന്നടിയാനായിട്ട് പോകുന്നത്. അപ്പോൾ നിഫ്റ്റി എന്നുള്ളൊരു സ്ഥാപനത്തിലെ ജോലിക്കാരനായിട്ട് നിങ്ങൾ സ്വയം കരുതുകയും നിങ്ങൾക്ക് മാസം ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും ജോലി ഉണ്ടാവണം, എന്നും എനിക്ക് വരുമാനം കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അവർ ട്രേഡിങ്ങിലേക്ക് വന്നു കഴിയുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട് അംബാനി ആവണമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് ഡിസിപ്ലിൻ കീപ്പ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിച്ചോ, കൺസിസ്റ്റൻറ്റ് സ്ട്രാറ്റജി ഫോളോ ചെയ്തോ, നിങ്ങൾ ഡെഫിനറ്റ്ലി സക്സസ് ആവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സ് ഓൾറെഡി ഓഫാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് കൊണ്ടൊന്നും ഒരാൾക്കൊരു ട്രേഡർ ആവാനായിട്ട് പറ്റില്ല. നന്നായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാളുടെ കമൻറ്റ് കണ്ടുകൊണ്ട് വേറൊരാൾ ട്രേഡിങ് ആ ഒരു സിസ്റ്റം പഠിക്കാൻ വന്നാൽ അയാൾ സക്സസ് ആവണമെന്നില്ല. മോശം കമൻ്റ് ഇട്ട ഒരു വ്യക്തിയുടെ റീഡിങ് കണ്ടുകൊണ്ട് വേറൊരാൾ നല്ല രീതിയിൽ പഠിച്ചാൽ ചിലപ്പോൾ അയാൾക്ക് രക്ഷപ്പെടാനും സാധിക്കും. അതാണ് ട്രേഡിംഗ് എന്നുള്ള മേഖല. അവൻ്റേതായിട്ടുള്ള ഒരു നോളജും അവൻ്റേതായിട്ടുള്ള ഒരു ഡിസിപ്ലിനും അവൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയും ബിൽഡ് ചെയ്തെടുത്താൽ അവനവന് രക്ഷപ്പെടാം. ഒരിക്കലും മറ്റുള്ളവരുടെ പി എൻ എല്ലോ ബാങ്ക് ബാലൻസോ കണ്ട് ട്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടെ ഞാൻ ഇതിനോടകം അറിയിച്ചു കൊള്ളുന്നു. അപ്പം അതുകൊണ്ട് വീഡിയോ സ്ഥിരമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. വ്യൂ പോസ്റ്റ് ചെയ്യുന്നത് കുറവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജസ് അയക്കാം.
അത് ഗ്രൂപ്പിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിവേ എല്ലാവർക്കും അടുത്ത തിരിച്ചുവരവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് എല്ലാവരുടെയും ഫണ്ടൊക്കെ റിക്കവർ ആവാനാവട്ടെ. ലോസ് വന്നിരിക്കുന്ന എല്ലാവരുടെയും ദുഃഖത്തിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കുചേർന്നുകൊണ്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ലോസൊക്കെ റിക്കവർ ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.